പറയണ എന്തെങ്കിലും ചേട്ടാ.
ഞാൻ ഇങ്ങനെ തലാണേലിരുന്നിട്ട് ആക്കിയ നിങ്ങളോ ഞാനോ?
Silent please.
അല്ല, മോ- ആ, അമ്മ കള്ളൻ.
എങ്കി ഇവിടെ വന്ന് കിടക്കണല്ലോ.
നീ ദേഷ്യപ്പെടാണ്ടിരുന്നാൽ.
ഈ കള്ളനെ എറിഞ്ഞ അറിഞ്ഞു വേണ്ടേ?
കൊറേ കള്ളനൊക്കെ കിടക്കണം.
ഞാനാണ് പോലീസ്.
കള്ളനെ കണ്ടുപിടിക്കൂ.
കള്ളൻ ഞാനാണ്, കള്ളൻ ഞാൻ.
ആരാണ് കള്ളൻ?
നീയാ? രാഗി കണ്ടിട്ടൊരു കള്ള ലക്ഷണം.
ഞാൻ തന്നെ ഞാൻ തരാം.
സത്യം പറയുകയാണെങ്കിൽ പോകുമ്പോ ഒരു ജാനറ്റിനെ കണ്ടിട്ട് കള്ള ലക്ഷണമേ ഇല്ല. ജാനറ്റ് അഭിനയിക്കണ്ട. ജാനറ്റിന്റെ എനിക്ക് തോന്നുന്നു ജാനറ്റ് രാജാവായിരിക്കും. ഏബലിനെ കണ്ടിട്ട് അനങ്ങാതിരിക്കുകയാണ്. ഏബൽ കള്ളനാണെന്ന് തോന്നുന്നു.
തോന്നണ
കള്ളനാണെങ്കിൽ താഴെ അടിക്കണം.
കള്ളൻ അങ്ങനെ ചിരിക്കരുത്. കള്ളൻ അങ്ങനെ ചിരിക്കരുത്.
പറയ്, ആരാ കള്ളൻ?
നോ, നീ ആന്റിയെ നോക്കണം.
ഓക്കെ. പ്രാർത്ഥന കണ്ടിട്ട് പ്രാർത്ഥന ഒന്നും അനങ്ങാതിരിക്കുന്നു. ഓക്കെ, ആര് സത്യം പറ. കള്ളാര്? കള്ളാര് സത്യം പറ.
അതെങ്കിലും സത്യം പറയാൻ പറ്റും.
അതെങ്കിലും ഞങ്ങൾ പറയും. സ്വന്തമായിട്ട് കണ്ടുപിടിക്കുക കള്ളൻ ആരാന്ന്. എന്നിട്ട് ഓരോരുത്തരോട് ഒരു സത്യം പറ, സത്യം പറയുന്നു പറ.
സമയമില്ല, കണ്ടുപിടിക്കും.
Tick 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 one.
Tick tick one.
Tick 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 two.
രാഗിയെ കണ്ടിട്ട് Ragi മൊത്തത്തിലൊരു കള്ള ലക്ഷണമുണ്ട്. രാഗി രാഗിയാണ്.
ഓടി ഞാൻ പറയല കള്ളലക്ഷണോട് പറ പറ കണ്ടുപിടി.
Tick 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 three.
കള്ളനാരെന്ന്?
എല്ലാവർക്കും ഉണ്ട് കള്ളലക്ഷണം.
Tick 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 three.
ജാനറ്റാണ് കള്ള.
താഴെ അടി ഉറപ്പാണെങ്കിൽ.
രാജാവോ?
അതുകൊണ്ടല്ലേ ഞാൻ
Zero zero
കള്ളാര്?
zero.
കള്ളാര്?
കള്ളാര്?
അപ്പനെ പറഞ്ഞ രാഗാന്റി അമ്മ രാഗാന്റി അമ്മ അപ്പനെ പറഞ്ഞ രാഗാന്റിയാണ്.
ഓ നീ
കണ്ടുപിടിക്കാത്ത എന്താ? കണ്ടുപിടിക്കാത്ത
ശരി, അടുത്ത് കുളിക്കും.
എല്ലാരും ഇടൂ, എല്ലാരും ഇടൂ, ഇട് ഇട് ഇട്.
എന്തരും എനിക്ക് രാത്രി
നീ ചുമ്മാ കുടിക്കട്ടോ.
ലോക്ക്.
എത്തരൂ.
ചേട്ടൻ
ഛ,
പോലീസിനാ.
കള്ളനെ കണ്ടുപിടിക്കൂ.
കള്ളനെ കണ്ടുപിടിക്കൂ, കള്ളനെ കണ്ടുപിടിക്കൂ, കള്ളനെ
ഞാനാണ്ട് അതിലുള്ള സത്യം.
നിങ്ങൾ കുടുംബക്കാരെ മൊത്തം പോലീസായി കഴിഞ്ഞാ നിങ്ങൾക്കൊരു അവസരം തന്നു.
കണ്ടുപിടിക്കൂ. ആരാണ്? അതെ, ആരാണ് പോലീസ്?
പോലീസ് ഏബല.
കള്ളനെ കണ്ടുപിടിക്കൂ, കള്ളനെ കണ്ടുപിടിക്കൂ.
കള്ളനെ കണ്ടുപിടിക്കൂ.
ജാനകാന്റി കള്ളൻ.
എന്താ എല്ലാരും ചുമ്മാ ഇരിക്കുന്ന? എന്നിട്ട് കള്ളനാണ്. ഞാൻ മന്ത്രിയാണ്.
രാജ
അയാളുടെ കള്ളൻ.
ഞാൻ ചോട്ടൻ.
നീ മന്ത്രിയല്ല, രാജ്ഞി.
മന്ത്രി, മന്ത്രി.
ഇന്ദ്രനാണ്.
ഞാൻ ചേട്ടൻ ചേട്ടൻ.
ജഡനല്ല, പടൻ
ജനറൽ പഠൻ.
പടൻ പടൻ
ഇംഗ്ലീഷ് മീഡിയമാണ് കുട്ടി, മലയാളം വായിക്കാറുണ്ടോ?
ആ ഇല്ല.
പടൻ പടൻ പടൻ.
ഓക്കെ, ഗിമി ഗിമി.
ഞാൻ
ആരാണോ ഈ ഫൈനലി ആരാണോ ഇത് കണ്ടുപിടിക്കുന്ന അപ്പോഴേ ഈ കളി സ്റ്റോപ്പ് ആവും.
ആ, അപ്പൊ കള്ളൻ.
കണ്ടുപിടിക്കുന്നത്.
എല്ലാരും ഇട്ടോ?
എല്ലാത്തിനും ഒരു കള്ളലക്ഷണം.
എല്ലാരും ഇട്ടോ?
ആ ഇട്ട്.
എടുത്തോളൂ, എടുത്തോളൂ.
അയ്യ, എന്തുവാ പറന്നു പോണേ?
പോലീസുകാരെ,
പോലീസാരാ?
ഇതെന്തോന്നാണ്?
കള്ളനെ
നിങ്ങൾ കുടുംബക്കാരെ ചുമ്മാ പോലീസായി കൊണ്ടുവന്നെങ്കി എന്താ?
ഞാനാ.
പോലീസ്, പോലീസ്, പോലീസ്.
കള്ളനെ കണ്ടുപിടിക്കൂ,
നീ പ്രാർത്ഥന കൂടെ ഉള്ളു പോലീസ് ആവാൻ.
അടുത്ത പ്രാർത്ഥന
കള്ളനെ കണ്ടുപിടിക്കൂ,
കള്ളനെ കണ്ടുപിടിക്കൂ, കള്ളനെ കണ്ടുപിടിക്കൂ.
പിടിക്കൂ.
ജാൻ ചേട്ടി.
തന്നെ.
ജാനറ്റ് ഓവർ എക്സ്പ്രഷൻ ഇട്ട് ജാനറ്റ് കീഴടങ്ങിയിരിക്കുന്നു.
എടി, അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ എന്താ നിങ്ങൾ മൂന്ന് പേര് എന്റെ പേര് തന്നെ പറയുന്നേ?
അതിന്റെ കാരണം നിന്റെ
ഞാൻ രാജാവായപ്പോഴും മന്ത്രിയായപ്പോഴും കള്ളനായപ്പോഴും നിങ്ങൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം നദാൻ പറയത്തില്ല, കാരണം ഇത്രയും നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ് ഫെയിൽ ആയതുകൊണ്ട് നദാൻ പറയത്തില്ല എന്ന്. അതുകൊണ്ട് എക്സ്പ്രഷൻ ഒന്നും ഇടാണ്ട് മര്യാദക്കിരുന്നു.
ആര് കള്ളൻ?
അതാണ് നിനക്ക് ജന്മന ഒരു കള്ള ലക്ഷണമുണ്ട്.
എന്നിട്ടും മോൻ കണ്ടുപിടിച്ച്.
കള്ളാര്?
അപ്പൊ കളി തീർന്നില്ലേ? കളി തീർന്നു.
കള്ളാര്? കള്ളാര്?
വേണോ?
ഇത് മതി.
ഞാൻ
അയ്യേ, ഇത് എങ്ങനെ?
എന്തിനാ?